ഒരു ക്ഷേത്രം തന്നെയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചുള്ളിയോടെത്തി. ചുള്ളിയോടെത്തിയപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടുന്ന് നല്ല ഉള്ളിവടയും ചായ ഉണ്ട് കുടിച്ചു. സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഇട്ട പൈസയാണിത്. 10,000 രൂപ ഞാൻ ATM എടുത്തിട്ടുണ്ട്. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അയ്യങ്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നിട്ട് ഫാദർ മൂല എന്ന് പറഞ്ഞ ചെറിയൊരു village, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. റോഡുണ്ട്, മെയിൻ റോഡ്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്രാമങ്ങൾ കവർ ചെയ്തിട്ട് കേരള ബോർഡറിലേക്ക് കടന്ന് കേരളത്തിൻ്റെയും ചില ഗ്രാമങ്ങൾ പിന്നിട്ടിട്ട് നമ്മൾ ചെറിയൊരു റൈഡ് പോവുകയാണെന്ന് ചെറിയൊരു കാറിൽ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇവിടെ ഇതേ സ്ഥലത്തിൻ്റെ പേര് ഫാദർ മൂല എന്ന് പറയും. ഇവിടെ ചെറിയൊരു കട മാത്രമേ ഉള്ളൂ, ഒരു ചായക്കടയും ഒരു പെട്ടിക്കടയും. പിന്നെ ഇവിടുന്ന് താഴേക്കൊരു റോഡ് പോകുന്നുണ്ടല്ലോ, ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നിരവധി വീടുകളുണ്ട്. പക്ഷെ നല്ല റോഡൊന്നുമില്ല, സാധാരണ ഒരു വഴി, മണ്ണ് വഴി. അതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വീടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രം ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ റോട്ടിനാണ് നമ്മൾ പോണത്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നിരവധി കാഴ്ചകളുണ്ട്, കുറേ ഗ്രാമങ്ങളുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമുക്കങ്ങനെ യാത്ര മുന്നോട്ട് മുന്നോട്ട് പോകാം. ഇവിടുന്ന് കുറേ റോഡുകൾ ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ പോകേണ്ട റൂട്ട് ഇവിടെ നേരെ മുന്നോട്ട് പോകുമ്പോൾ കുറേ ചെറിയ നമുക്ക് കാണാം, അതായത് അധികം നമ്മൾ യാത്ര ചെയ്യാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അതിലൂടെയാണ് യാത്ര ചെയ്യാൻ പോണത്. ഇപ്പം നമ്മൾ പുറപ്പെട്ടുന്ന ചെറുതായിട്ട് മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ വയനാടിന്റെ ബോർഡറിലുള്ള ചെറിയ ഗ്രാമങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതായത് പുതിയ നമ്മൾ സ്റ്റേറ്റ് ഹൈവേയിൽ കൂടെ അല്ലാതെ പോകുന്ന ചെറിയ ചെക്ക് പോസ്റ്റുകൾ ബോർഡറുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിൽ വിട്ടുപോയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, കോട്ടൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുണ്ട് ഒരു ബോർഡർ. അത് wayanad വടുവഞ്ചാൽ എന്ന് പറയും. അതായത് നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ചൂരൽമല ആ ഭാഗത്തേക്കൊക്കെ പോകുമല്ലോ, മേപ്പാടി ഭാഗത്തേക്കൊക്കെ, ആ ഭാഗത്തേക്ക് പോകുന്നതിന്റെ കുറച്ച് പരിസരത്തായിട്ട് പോയി കയറുന്ന ഒരു സ്ഥലം. ഇവിടെ കൂടുതലായിട്ടും ഈ യൂക്കാലിപ്റ്റസ് മരങ്ങളും മറ്റേ മലമുകളിൽ മഴക്കാലത്തുണ്ടാകുന്ന പുല്ലൊക്കെ ഉള്ളതാണ്. ഇപ്പൊ നല്ല പച്ചപ്പൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നല്ല ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. വീടുകളോ ഇതൊന്നും അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളാണ്, ഗ്രാമങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. കുറേ ദൂരം ഇങ്ങനെ കാട് പോലെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ കുറേ വരുമ്പോൾ ഇങ്ങനെ ചെറിയ ജംഗ്ഷനുകളുണ്ടാവും. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകുന്ന റോഡിലൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ ST കോളനികളും മറ്റൊക്കെ ഉണ്ടാവും. അതാണ്. പിന്നെ ബസ് ഈ മെയിൻ റോട്ടിലൂടെ പോകുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വഴിയുണ്ട്. Save wild life.
നമ്മൾ കുറച്ച് ദൂരം മുമ്പോട്ട് വന്നത് കാരക്കൊല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തി. ഇപ്പം ഞാൻ നിൽക്കുന്നത് കാരക്കൊല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിന്റെ പരിസരത്തായിട്ട് കുറേ വീടുകളുണ്ട്. മെയിൻ റോഡൊക്കെ ആയതുകൊണ്ട് വീടുകളുണ്ട്. പിന്നെ ഇവിടെ പരിസരത്ത് വേറൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്. അതായത് നമ്മളിവിടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ചായത്തോട്ടമുണ്ട്, കാൻറ്റീൻ എന്ന് പറയും, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ. അതിൽ നിന്ന് റിട്ടയർഡ് ആവുന്ന ആളുകളൊക്കെ സെറ്റിൽ ചെയ്യിപ്പിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതിവിടെ പരിസരത്താണ്. അതെവിടെ നിന്ന് അന്വേഷിക്കണം. അതാണ് ഇവിടെ ഒരു ചർച്ചുണ്ട്. ഇത് സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ചർച്ചാണ്. ഈ ചർച്ചിൻ്റെ ബോർഡിന് പേര് കള്ളിച്ചാൽ എന്നാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കള്ളിച്ചാലായിരിക്കും. കാരക്കൊല്ലിയും ഇവിടെ പരിസരത്ത് എവിടെയാണ്. അപ്പോൾ ഞാൻ ഈ ഫാദർ മൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുമ്പോൾ അവിടെ നിന്നൊരു ആളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചർച്ചൊക്കെ ഉള്ള സ്ഥലത്ത് കാരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ പോയി കഴിഞ്ഞാൽ ഈ അവർക്ക് സെറ്റിൽമെൻറ്റ് ചെയ്തിട്ടുള്ള ഏരിയകളുണ്ട്, വീടുണ്ട് എന്നൊക്കെ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, പക്ഷെ ആളെ ഒന്നും കാണാനില്ല. ഈ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും അടച്ചു പോയി കാണും. അപ്പം നമ്മൾ കള്ളിച്ചാലിൽ നിന്ന് മുന്നോട്ട് പുറപ്പെട്ടു. അപ്പോൾ ഈ കാരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ വന്ന വഴിക്ക് വേറെ റോഡിന് തിരിഞ്ഞു പോകണമായിരുന്നു. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ശരി, ഇനിയിപ്പോൾ അത് നെക്സ്റ്റ് ട്രിപ്പിൽ നമുക്ക് പിന്നീട് ഒരിക്കൽ വരാം. ഇപ്പം നമുക്ക് പോകാനുള്ള റൂട്ട് ഏകദേശം മുന്നോട്ടാണ്. അതായത് നേരെ എരുമാട് പോവും. എരുമാട് ചെന്നിട്ട് എരുമാട് നിന്ന് നമ്മൾ തമിഴ്നാട് കേരള ബോർഡർ ഉണ്ട്, കോട്ടൂർ എന്ന് പറയും. ആ വഴിക്ക് പോയിട്ട് കേരളത്തിലേക്ക് കടന്ന് അവിടുന്ന് കേരളത്തിൻ്റെ അതിർത്തി ചെറിയ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളോട് വീണ്ടും അങ്ങനെ പോയിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ഇനിയിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പതിവ് പോലെ ഞാനൊരു കാര്യം പറയാണ്. നമ്മുടെ സെയിൽസിൻ്റെ കാര്യം, ചായപ്പൊടി ആവശ്യമുള്ള ആളുകൾ എന്തായാലും മറക്കാതെ എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഞാൻ അയച്ചു തരും. കാരണം നമ്മുടെ യാത്രയ്ക്ക് നിർബന്ധമാണ് സുഹൃത്തുക്കളെ അങ്ങനത്തെ ഒരു ബിസിനസ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂൽ ചാർജ് കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് അതിനോട് സഹകരിക്കുക എല്ലാവരും. പിന്നെ വേറെയും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ വേണമെച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരാം. വാട്സപ്പിൽ പ്രൈസ് ലിസ്റ്റ് അടക്കമുള്ള ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരണം, നമുക്ക് ചെറിയൊരു സപ്പോർട്ട് തരണം. വീതി കുറഞ്ഞ ചെറിയ റോഡാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് പോകുന്ന വഴിക്കൊക്കെ. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, നല്ല റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. പതുക്കെ പോകണം എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. കാർഷിക മേഖലയാണ്. ഒരു ഭാഗത്തേക്ക് മൊത്തം കൃഷിയും വയലും ഒക്കെയാണ്, ഇടത് ഭാഗത്തേക്ക് വീടുകളാണ്. അങ്ങനത്തെ ഒരു ഏരിയയാണ്. നല്ല റോഡാണ്. വീണ്ടും നമ്മളൊന്ന് നിർത്തി, എരുമാട് എത്തിയില്ല അതിന് മുമ്പായിട്ട്. നിർത്താൻ കാരണം ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതെന്താണ് ക്ഷേത്രം? ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ കാണാൻ നല്ല ഒരു പഴമയുണ്ട്, ഒരു തനിമയുണ്ട്. അത് കാണാൻ വേണ്ടി നിർത്തിയതാണ്.
പ്രത്യേകിച്ച് കോമ്പൗണ്ടോ അങ്ങനെയൊന്നുമില്ല. ഒരു ക്ഷേത്രം തന്നെയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ക്ഷേത്രം തന്നെയാണ്. അവിടെ മൈക്കൊക്കെ ഉണ്ട്, കൊടിമരം മൈക്കൊക്കെ കണ്ടില്ലേ? അതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം. ബോർഡൊന്നും കാണാനില്ല. ബോർഡുണ്ടെങ്കിൽ അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ എന്താണെന്ന്. ഒന്നുമില്ല. പിന്നെ ഇവിടെ ആൾക്കാരുമില്ല അന്വേഷിക്കാൻ. ശരി, സമയം കളയണ്ട. ഗോ സ്ലോ ഗോ സ്ലോ എന്നുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. റോഡൊക്കെ പണിതതുകൊണ്ട് നല്ല സ്പീഡിൽ വരും വണ്ടികൾ, ആ ഒരു പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ നല്ല സീനറിയാണ് കേട്ടോ. മൊത്തത്തിൽ യൂക്കാലിപ്റ്റസ് മരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യണവർക്കറിയാം. അങ്ങനെ നമ്മൾ എരുമാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. മെയിൻ ടൗൺ കുറച്ച് അപ്പുറത്തേക്കാണ്. മുമ്പോട്ട് കാണുന്നതാണ് സുഹൃത്തുക്കളെ എരുമാട് ടൗണ്. നമ്മൾ ടൗണിൽ നിന്ന് ബത്തേരി റോട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ അങ്ങോട്ട് റോഡ് പോകണ്ടാവും. അത് കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണതാണ്. അവിടെ ഒരു ബോർഡർ ഉണ്ട്. ആ ബോർഡർ വഴിയാണ് നമ്മളിന്ന് പോണത്. ഈ കോട്ടൂർ റോട്ടിലേക്ക് നമ്മൾ കയറിയത് 3 കിലോമീറ്ററാണ് ദൂരം. 3 കിലോമീറ്റർ പോകുമ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുവഴി പോണ ഒരു എക്സ്പീരിയൻസ് നമ്മൾ എന്നതിലൂടെ ചെയ്യാൻ പോവാണ്. പിന്നെ ചിലരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ എപ്പോഴും ഇതിൽ കൂടെ തന്നെ വീഡിയോ ചെയ്തുകൊണ്ട് നടക്കണം, നമ്മൾ പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്യണേ. പുറത്ത് പോയി വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പുറത്ത് പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ആ ചെറിയ ബിസിനസ്സൊക്കെ ഒന്ന് പിക്കപ്പ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആക്കൊന്ന് ചെറുതായിട്ടൊന്ന് പിക്കപ്പ് ആയി കഴിഞ്ഞ് ഓർഡറാക്കി വീക്കിലി വൺസ് കൊറിയർ അയക്കുന്ന പോലെ ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ചെറിയ യാത്രകളൊക്കെ നമ്മൾ നടത്തും. യാത്രകൾ നടത്തുന്ന വെച്ചാൽ നേരെ പോകുന്ന യാത്രകളല്ല, നമ്മൾ ഇൻറ്റീരിയർ പ്ലേസുകളോടൊക്കെ കറങ്ങിയിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്, അതായത് കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഈ വണ്ടിക്ക് തന്നെ പോകാനാണ് പ്ലാൻ. അപ്പോൾ അതിന് ഉള്ള ഒരു സാഹചര്യം ഒത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ സ്ഥലങ്ങളിൽ ചെറിയ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ സപ്പോർട്ട് തരണം. അത് മാത്രമല്ല, മറ്റാർക്കെങ്കിലും വേറെ എന്തെങ്കിലും മാർഗങ്ങൾ അഡ്വൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് ചില പ്രോഡക്റ്റ് പ്രൊമോഷനോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്പോൺസേഴ്സിനൊക്കെ കിട്ടുമല്ലോ നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ആ ഒരു വിഷയത്തിൽ തന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യണം.
വല്ല പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തിട്ടോ അവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ നമ്മളെ ട്രാവലിന് ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാത്ര കൂടുതൽ കളറാക്കാം. പിന്നെ നമ്മുടെ വീഡിയോക്ക് റവന്യൂ ഒക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. മേക്കപ്പ് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ആ ബിസിനസ്സിന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അത് നമ്മളിപ്പോൾ എല്ലാ ഓർഡറുകളും അയച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പേര് നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ മേടിക്കുന്നുണ്ട് സാധനങ്ങൾ. പുതിയ പുതിയ ആളുകൾ കടന്നു വരണം. അപ്പോൾ എല്ലാ തിങ്കൾ ചൊവ്വാഴ്ച നമ്മൾ ഓർഡർ അയക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓർഡർ തരണം. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ, വെറുതെ ഓർഡർ തരണമെന്നില്ല. ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളെ ലിസ്റ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. ഡീറ്റെയിൽസ് നമ്മളെ വാട്സപ്പിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് സ്ഥലം. ഇവിടുന്ന് രണ്ട് റോഡുണ്ട്. നമ്മൾ വലത്ത് കാണുന്ന റോഡിലേക്കാണ് പോണത്. ഇവിടെ ചെറിയ കടകളും ഇതൊക്കെയുള്ള ചെറിയ ജംഗ്ഷനാണ്, പള്ളിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നമ്മളിങ്ങനെ പോകുന്നു. അപ്പോൾ ഈ റോഡിന് പോയി കഴിഞ്ഞാലാണ് കോട്ടൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് നല്ല കാഴ്ചകളുള്ള സ്ഥലമാണ്. അപ്പുറത്ത് നല്ല മലയും താഴ്വാരം, അതിൽ ചായത്തോട്ടം, അങ്ങനെയൊക്കെ കൃഷികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ കൃഷിയാണ്, കണ്ടില്ലേ? സ്ഥലം അടിപൊളിയാണ്. അപ്പോൾ കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഇതേ ഇവിടുന്ന് വലത്തോട്ടൊരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞു. ഇതുവഴി ഇറങ്ങി വേണം പോകാൻ. വടുവഞ്ചാലിക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ താഴെ, അത് 2.8 കിലോമീറ്ററാണ്. ഈ സ്ഥലമൊക്കെ കോട്ടൂരാണ് കേട്ടോ. കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇതിൻ്റെ പകുതി ഭാഗം തമിഴ്നാടും കുറച്ച് ഭാഗം കേരളം ഒക്കെ ആയിട്ടാണ് ഉള്ളത്. നല്ലൊരു ഇറക്കമാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബോർഡറുണ്ട്. യെസ്, അതുകൊണ്ട് നമുക്ക് അവിടെ കാണാം, ബോർഡർ അവിടെ കാണാം, കണ്ടില്ലേ? അതാണ്. ഇനി അവിടുന്ന് നമ്മൾ ഷൂട്ട് ചെയ്യണില്ല, കാരണം പോലീസുകാർ എന്തായാന്നൊക്കെ ചോദിക്കും. ഇതാണ് തമിഴ്നാടിൻ്റെ അതിർത്തി, കണ്ടില്ലേ? തമിഴ്നാടിൻ്റെ അത് കേരളത്തിലേക്ക് കടന്നു എന്നാണ് തോന്നുന്നത്. റോഡ് ഭയങ്കര മോശമാണ് അവിടെ മുന്നോട്ടൊക്കെ. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. കുഴിയാണ്. ഒരു ആംബുലൻസ്, ഓംനി ആംബുലൻസ് ഭയങ്കര ബുദ്ധിമുട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്, കയറി പോകണ്ട. പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോവാം. ഈ വണ്ടി അതിലൂടെ പോകുമോ? അയ്യടാ, ഇവിടെ റോഡ് പണി തന്നല്ലോ. ഇവിടെ ഒരു ആൾട്ടർനേറ്റീവ് വഴി ഉണ്ടായിരുന്നു, അതെവിടെ നോക്കട്ടെ.
ഇതെന്താ വാടക ക്വാർട്ടേഴ്സാന്ന് തോന്നുന്നു. ഇവിടെ കടകളൊക്കെ ഉണ്ട്, അടഞ്ഞിടക്കുന്നു. ഉച്ച സമയമായതുകൊണ്ടായിരിക്കും. അയ്യോ, ഇതിലൂടെ അത് പോകുമെന്ന് എനിക്ക് സംശയമാണ്. അങ്ങോട്ട് കണ്ടില്ലേ, വലിയ വലിയ കുഴികളുണ്ട്. ശരി, ഞാൻ പതുക്കെ എടുക്കാം. വണ്ടി കൂളായിട്ട് വന്നു അവിടുന്ന്. ഇനി ഇവിടെ വലിയ കുഴികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഇനി അതുപോലത്തെ ടാസ്ക് ഉണ്ടോയെന്ന് അറിയത്തില്ല. അതായത് ഇവിടെ എന്തോ ഒരു വെള്ളം നിൽക്കുന്ന സ്ഥലം തോന്നുന്നു. അതുകൊണ്ട് റോഡ് ഇട്ടിട്ട് എത്ര സെറ്റാവാഞ്ഞിട്ടായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്ന റോഡായതുകൊണ്ടായിരിക്കും ഈ ഒരു പ്രശ്നം. അയ്യോ, അവിടെ എല്ലാം വീട്ടിലേക്ക് പോകുന്ന റോഡിൻ്റെ ഒക്കെ അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ മണ്ണ് കുഴിഞ്ഞു കുഴിഞ്ഞു പോണ ഒരു സ്ഥലമാണ് തോന്നുന്നു. പക്ഷെ ഈ ബോർഡർ കടന്നിട്ടുള്ള യാത്ര റോഡ് ചെറിയൊരു പണി തരുന്ന സ്ഥലമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പോകാം. വണ്ടിക്ക് ടയറ് ഒന്ന് മാറാനായിട്ടുണ്ട്, രണ്ട് ടയറ്. വണ്ടി എവിടേക്കോ ഇറങ്ങി അങ്ങനെ കയറി പോകുന്നുണ്ട്. ആ, ഇനി ഇവിടെ അങ്ങോട്ട് റോഡ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ കോട്ടൂർ ബോർഡർ വഴി wayanad ടിലേക്ക് കടക്കുകയാണെങ്കിലുള്ള ഒരു ടാസ്ക് ഇവിടുത്തെ ഈ റോഡ് തന്നെയാണ്. വേറെ നമുക്ക് വലിയ ടാസ്ക് പറയാനൊന്നുമില്ല, ഇതൊരു ടാസ്ക് തന്നെയാണ്. റോഡിന് മീതെ കിടങ്ങുകൾ. സുഹൃത്തുക്കളെ, നമ്മൾ ശരിക്കുള്ള കോട്ടൂരെത്തി. അങ്ങനെ ഇവിടെ മലയാളത്തിൽ ബോർഡ്, ഇതിപ്പോൾ കേരളത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ wayanad ടിലേക്ക് കടന്നു. ഇവിടെ ബോർഡൊക്കെ കണ്ടില്ലേ, ഇതാണ് കോട്ടൂർ ജംഗ്ഷൻ. ഇവിടുന്ന് 2-3 റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് ചുള്ളിയോട് പോകുന്ന റോഡാണ്, ഇത് അമ്പലവയൽ പോകുന്ന റോഡാണ്. മേപ്പാടിക്കൊക്കെ പോകുന്നെങ്കിൽ ഇതുവഴി അങ്ങോട്ടാണ് പോവുക. പിന്നെ റോഡ് ഭയങ്കര മോശമാണ്, പരിതാപകരമായിട്ടുള്ള റോഡൊക്കെയാണ്. അപ്പോൾ കേരളത്തിൻ്റെ കോട്ടൂർ ഇതാണ്. താഴെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന ഉടനെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കടന്നിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഉള്ള ഒരു സ്ഥലം ജംഗ്ഷനാണിത്. ഇവിടെ കുറേ റോഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ബോർഡൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മെസ്സുണ്ട്, കൃപാ മെസ്സ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഇപ്പുറത്ത് റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു വീടിൻ്റെ മുൻവശം ഒരു പലചരക്ക് കട.
അതൊക്കെയാണ് കോട്ടൂരിൻ്റെ കാഴ്ചകൾ. നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ഈ റോഡ് നമ്മൾ പോകേണ്ട ചുള്ളിയോട് തന്നെയാണ്. പക്ഷേ ചുള്ളിയോട് വഴിക്ക് പോകുമ്പോൾ ഈ റോഡ് ഭയങ്കര മോശമാണെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് വണ്ടിയായിട്ട് അതിലൂടെ പോകാണ് കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇവിടുന്ന് കാണുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മോശമാണ് അത്രേ. അപ്പോൾ ബൈക്ക് വരുന്ന റോഡിനൂടെ നമ്മൾ നേരെ പോയിട്ട് മെയിൻ റോഡിൽ കടന്നിട്ട് പിന്നെ ചുള്ളിയോടിലേക്ക് പോകാം. ആരെങ്കിലും ഇടപെട്ടിട്ട് ഇവിടുത്തെ റോഡ് ശരിയാക്കി കൊടുത്തോളണേ പെട്ടെന്ന്. മോനെ, വണ്ടി എടുത്ത് പോകാൻ പറ്റാത്ത സ്ഥലമാണ്. പക്ഷെ ബാക്കിയുള്ള എല്ലാ ബോർഡറുകളും നമ്മൾ ക്രോസ് ചെയ്ത് അവിടെയൊക്കെ കുഴപ്പമില്ലാത്ത റോഡുകളുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് സ്ഥലം ഭയങ്കര റോഡിൻ്റെ പ്രോബ്ലം ഉള്ള സ്ഥലമാണ്. റോഡ് അത്ര ക്ലിയർ അല്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമുണ്ടാകാൻ സാധ്യതയല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലിയർ ആയിരിക്കും. ഇപ്പം നമ്മൾ അമ്പലവയൽ വടുവഞ്ചാലേക്കൊക്കെ പോകുന്ന റോട്ടിൽ ചെന്ന് കയറും. കയറിയിട്ട് അവിടെ നമ്മൾ ചുള്ളിയോടിലേക്ക് പോകും. ചുള്ളിയോട് പോയിട്ട് ചുള്ളിയോട് നിന്ന് നമ്മൾ വേറൊരു റൂട്ടുണ്ട്, ഒരു ഇൻറ്റീരിയർ റൂട്ട്, മാടക്കര വഴി നമ്മൾ വേറെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. വേറൊരു സ്ഥലത്തൂടെ എക്സ്പീരിയൻസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വടുവഞ്ചാൽ മെയിൻ റോട്ടിൽ വന്ന് കയറി. ഇവിടെ നിന്നാണ് അകത്തേക്ക് നമ്മളൊന്ന് കയറിയത്. ഈ റോഡ് മുന്നോട്ട് പോകുന്നത് വടുവഞ്ചാലാണ്. നമുക്ക് ഈ ഭാഗത്തോടെ പോയിട്ട് ചുള്ളിയോട് പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ളത്. ഈ സ്ഥലത്തിന് ലോക്കലായിട്ട് എന്താ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോർഡിൽ മേനോൻ കുന്ന് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണോ എന്ന് എനിക്കറിയില്ല. ആ മേനോൻ കുന്ന് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഈ റോഡ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മേപ്പാടി ചൂരൽമല ഭാഗത്തേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഈ വടുവഞ്ചാൽ കഴിഞ്ഞിട്ട് അങ്ങനെ മേപ്പാടിക്കൊക്കെ തിരിഞ്ഞു പോകാൻ പറ്റും. ഈ റോഡിന് നമുക്ക് പോവാം. അപ്പോൾ മേനോൻ കുന്ന് നിന്ന് ചുള്ളിയോട് നോക്കിയാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതുവഴി ഞാൻ വരാനുണ്ടായ ഒരു കാരണം ഞാൻ പറയാം. ഞാൻ നൂൽപ്പുഴ ഭാഗത്തുള്ള ആ ഒരു കുടുംബത്തിന് വേണ്ടി പൈസ കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ട് നമ്മളൊരു 10,000 രൂപ കൊണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയിട്ടും 8,000 സംതിങ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരിയെന്നുണ്ടെങ്കിൽ വഴിയിൽ കുറേ നേരം വെയിറ്റ് ചെയ്തു. വണ്ടിയിൽ ഇരുന്ന് കുറേ ചെറിയ വീഡിയോയും പോസ്റ്ററും അതൊക്കെ ഇട്ട് നോക്കി 10,000 ആക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറച്ചിങ്ങനെ വരികയല്ലേ കാശ്. അപ്പോൾ 10,000 ആവാൻ കുറച്ച് ബുദ്ധിമുട്ടി ഏകദേശം. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഫോൺ ചെയ്തിട്ട് ഒരു 1000 രൂപ അയച്ചിരുന്നു. അങ്ങനെ 9,650 രൂപയായി. അപ്പോൾ ശരി, എന്തായാലും ഇനി 10,000 റൗണ്ടാക്കി കൊടുക്കാൻ വെച്ച് പോവാണ്. അപ്പോൾ നമ്മൾ വേറൊരു ഫ്രണ്ടും കൂടെ ദുബായിൽ നിന്ന് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ, അല്ല ഞാനിങ്ങനെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ 10 റൗണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ചുള്ളിയോട് ചെന്ന് ATM നിന്ന് പൈസ എടുത്തിട്ട് നമ്മൾ പിന്നെ നേരെ പോകുന്നത് മാടക്കര വഴി അങ്ങനെ പോയിട്ട് നമുക്ക് അവസാനം ആ വീട്ടിൽ ചെന്നിട്ട് ആ പൈസ കൊടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഇനി നെക്സ്റ്റ് പ്ലാൻ. ഈ തെറ്റിയതാണോ അതോ ഇത് തന്നെയാണോ വഴി എന്നറിയില്ല. ഞാൻ അവിടുന്ന് വന്നിട്ട് ചുള്ളിയോടേക്ക് വരാൻ വേണ്ടി വന്നിട്ട് അവസാനം അവിടുന്ന് ഒരു പോക്കറ്റ് റോഡിൽ കയറി ഇങ്ങനെ വന്നു. ഇനി ഞാൻ ഇങ്ങനത്തെ റോഡുകൾ കൂടുതൽ സെലക്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് എത്തിച്ചതാണോ?
ഈ റോഡിന് പോകണം. നമ്മളൊരു പോക്കറ്റ് റോഡിലേക്ക് ഇറങ്ങിയാണ് മെയിൻ റോഡിൽ നിന്ന്. പക്ഷേ ഇവിടെ ഫുള്ള് തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. വാഴക്കൃഷിയും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു സിമെൻറ്റ് റോഡിൽ പോക്കറ്റ് റോഡിലൂടെയൊക്കെ കയറി പോന്നു. അപ്പോൾ ശരി, നമുക്ക് മെയിൻ റോഡ് ചിലപ്പം വേറെ കാണുമായിരിക്കും. നമുക്കേതായാലും ഇത് ഒരു ബെസ്റ്റ് റോഡാണ്, നമ്മളെ ഏരിയ കറക്റ്റാണ്. ചുള്ളിയോടെത്തുന്നവരെ ഇതന്നെയാണ് കണ്ടീഷൻ.
അങ്ങനെ ആനേന്ന് പുറത്തുനിന്ന് തന്നെ ഇറങ്ങണം.
എരുമയും പോത്തൊക്കെ റോട്ടിൽ നിൽക്കുന്നു. അവിടെ നേരെ വിട്ടോ. പിന്നെ അവസാനം നമ്മൾ ചുള്ളിയോടെത്തി. ചുള്ളിയോടെ എത്തിയപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടുന്ന് നല്ല ഉള്ളിവടയും ചായ ഉണ്ട്, കുടിച്ചിട്ട് പോകാം. അടിപൊളി ഉള്ളിവടയും ചായയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ചായ എടുത്തു. ഉള്ളിവട ഫ്രഷാ തോന്നണേ.
എല്ലാം ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അപ്പം ഉണ്ടാക്കിയിരുന്ന സാധനങ്ങളല്ല.
ഉണ്ടാക്കണ.
ആ, അപ്പം ഇപ്പൊ തുറന്നു വെച്ചിട്ടുള്ളൂ.
ശരി, ഓക്കെ. ഒരു ചായ എടുക്കൂ, ഒരു ഉള്ളിവട എടുക്കൂ. ഓക്കെ. അടിപൊളി ചായയും അടിപൊളി ഉള്ളിവടയും കേട്ടോ. നല്ല ഫ്രഷാണ്, ഒരു നാടൻ കടയാണ്. അപ്പോൾ അവിടുന്ന് കുടിച്ചു. ഇനി നമുക്ക് പൈസ എടുക്കുക, നേരെ മാടക്കര വഴി പോവുക. അവിടെ നമുക്ക് SBI ATM. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഇട്ട പൈസയാണിത്. 10,000 രൂപ ഞാൻ ATM എടുത്തിട്ടുണ്ട്. 10,000 രൂപ ആയതിൻ്റെ ശേഷം ആരോ 100 രൂപ എന്തോ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, എന്തായാലും ചെക്ക് ചെയ്യാം. ഓക്കെ, പോവാം. ചുള്ളിയോട് നിന്ന് പുറപ്പെട്ടു. ഇനി നമ്മൾ മാടക്കര വഴി നമ്പിക്കൊല്ലിക്കോ റൂട്ടുണ്ട്. ആ റൂട്ട് വഴി പോകാനാണ് പ്ലാൻ. അതായത് ഞാൻ ഇതുവരെ പോകാത്ത റൂട്ടാണ്, അപ്പോൾ അതിലൂടെ പോകാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ പുതിയ റോഡ് വന്നു കേട്ടോ. അത് മുമ്പ് ഞാൻ ഒരുപാടായി ഇവിടെ വന്നിട്ട്. അന്നേരമൊക്കെ വരുന്ന സമയത്ത് വീതി കുറഞ്ഞ റോഡായിരുന്നു. ഇപ്പം നല്ല വീതിക്കുള്ള റോഡ് ഇട്ടിട്ടുണ്ട്. പക്ഷെ റോട്ടിലുള്ള വരയും കുറിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് പുതുതായിട്ട് പണി തീർത്തതായിരിക്കും, അതൊക്കെ വരുമായിരിക്കും വഴിയെ. അപ്പം നമ്മൾ മാടക്കര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഈ മാടക്കര നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് പോകാൻ പോവാണ്. ഓക്കെ, ഭയങ്കര ബ്ലോക്കാണല്ലോ. റോഡ് പണി, വർക്ക് അണ്ടർ പ്രോഗ്രസ്. ഇതാണ് സുഹൃത്തുക്കളെ മാടക്കര.
റോഡ് ഇതുവരെ ഉള്ളൂ കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല. ഇവിടെ നിന്ന് വലത്തോട്ട് പോകുന്ന റോഡിന് പോകണം. ഈ റോഡിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ കാണണം. കാരണം ഇതൊരു ആരും അധികം പോവാത്ത റൂട്ടായിരിക്കും. അതായത് ആരും അധികം പോവാത്ത പറഞ്ഞാൽ ഈ പ്രദേശവാസികളല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ പുറത്തുനിന്നൊക്കെ ഉള്ള ആളുകൾ, Wayanad ടിലേക്കൊക്കെ വരുന്ന ആളുകളൊക്കെ സഞ്ചരിക്കാത്ത ഒരു റൂട്ട്. ഇവിടെ നിന്നുള്ള പ്രകൃതിയുടെ ഭംഗി എന്ന് പറയുന്നത് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ, കൃഷി ഇടങ്ങൾ ഒക്കെയാണ്. നല്ല ഹരിതാപമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ്, റൂട്ടാണ്. റോഡും കുഴപ്പമില്ല, പക്ഷെ ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. ഇതിലൂടെ ബസ് സർവീസ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഹായ്. പാലം നെൽപ്പാടാണ് ഇവിടെ, കണ്ടില്ലേ? അങ്ങ് അകലെ ഒരേ നെൽപ്പാടങ്ങളുള്ള ഒരു സ്ഥലം. വണ്ടികളൊന്നുമില്ല. വീടുണ്ട് അവിടെ, ചെറിയ വീടൊക്കെ. നൈസ്. ഇവിടുന്ന് കറക്റ്റ് 5 കിലോമീറ്റർ ആണ് നമ്പിക്കൊല്ലി. ഈ ഒരു 5 കിലോമീറ്റർ ഇതുപോലത്തെ കാർഷിക മേഖലയെ കൂടെ ആരെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റിയ ഒരു റൂട്ടാണ്. അടിപൊളിയല്ലേ? ST കോളനിയാണ്, ട്രൈബൽസിൻ്റെ കോളനി കൂടുതലുണ്ട്. നാട്ടുമ്പുറത്തെ കർഷകരുടെ വീടുകൾ, ട്രാക്ടറൊക്കെ നിൽക്കുന്നുണ്ടില്ലേ. അങ്ങനെ നമ്മൾ നൂൽപ്പുഴ എത്തി. നമ്മുടെ ചേച്ചീൻ്റെ പിന്നെ ചേച്ചി ഇവിടെ ഇരുന്ന് പണിതുകൊണ്ടിരിക്കുകയാണ് കൂടെയൊക്കെ. ചേച്ചി എന്തൊക്കെ വിശേഷം?
വിശേഷം കട തുറന്നിട്ടുണ്ട്.
കട ഇപ്പൊ തുറന്നിട്ടുള്ളൂ?
ഇല്ല, 2 ദിവസം അന്ന് തൊട്ട് തുറന്നിട്ടുണ്ട്.
തുറന്നു അല്ലേ? ഓക്കെ. ഇതിപ്പോ പുതിയതാ അതൊക്കെ? ഞാനിപ്പോ വീട്ടിൽ പോകാൻ വേണ്ടി വന്നാണ്.
വീട്ടിലേക്ക് എന്ത്?
ആ, വെറുതെ ഒന്ന് മോനെ ഒന്ന് കാണാലോ.
ആ ആ ഞാൻ പറഞ്ഞോ?
എവിടെ അവിടെ ഉണ്ടോ? നിങ്ങളിവിടെ കച്ചവടത്തിലല്ലേ?
ആ ആ 5:30 വരെ കാണും ഇവിടെ.
അവിടെ അമ്മ ഉണ്ടോ?
ആ ചേച്ചിയുണ്ട്.
ചേച്ചിയുണ്ട്. നിങ്ങൾ ചേച്ചിയാണല്ലോ അത്?
ആ ചേച്ചി, ചേച്ചിയുടെ മോനത്.
ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാം. ചേച്ചിയുടെ മോനാണല്ലോ.
ചേച്ചിയുടെ മോൻ.
ശരി, എന്നാൽ ഞാൻ അവിടെ പോയിട്ട് വരാം കേട്ടോ.
ആ.
അപ്പോൾ ചേച്ചി അവിടെ കട തുറന്ന് ഇരിക്കുകയാണ്. അപ്പോൾ കച്ചവടം ഒരു 5:30 വരെ ഉണ്ടാവും. 5:30 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ആന ഇറങ്ങും. അപ്പോഴത്തേക്ക് അവർ വീട്ടിലേക്ക് വരും. ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഈ ഇതിനുള്ളിലൂടെ കുറച്ച് ദൂരം പോകണം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവിടെ എത്തി. അതേ സ്പോർട്സ് ക്ലബിന് മുമ്പിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. നന്ദന സ്പോർട്സ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നല്ലോ. മുക്കുത്തിക്കുന്ന്. ആ യെസ്, മുക്കുത്തിക്കുന്നാണ്. നമ്മളവിടെ എത്തി. നമുക്ക് നേരെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാം. അതാ ഇവിടെ തന്നെ ഇതുവഴിയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെത്തി. ശേഷം ഓണത്തിനുള്ള തയ്യാറെടുപ്പായിരിക്കും അല്ലേ?
ഇതാ ചേട്ടായി വന്നേക്കുന്നത്. എന്താ ചോദിക്കും ചേട്ടായി? ശരി. എന്ത് മോനെ, എന്ത് പറയാൻ, അങ്ങനെ പോണില്ല. വാ, കേറി വാ, ചായ എടുക്കതാ ഞാൻ വാ.
എന്താ വിശേഷം? വീഡിയോ എടുത്ത് പോയില്ലേ?
അതെ.
അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു അവരെന്തെങ്കിലും ചെറിയൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ശരി.
അപ്പോൾ എല്ലാവരും നമ്മളെ പോലത്തെ ആൾക്കാരനെ.
ശരി.
അപ്പോൾ ഒക്കെ ഒരു 10, 20, 50, 100 ആയിട്ട് കുറച്ച് പൈസ ഇട്ട് തന്നിരുന്നു. അപ്പോൾ അത് ഓണത്തിന് മുമ്പായിട്ട് ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ.
ശരി. വന്നതാ മോനെ,
എന്താ ഇത് പിടിച്ചോളൂ, ഇത് പിടിച്ചോളൂ കേട്ടോ. അത് അവർ തന്നതാണ്. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് തരാൻ പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ച പൈസയാണ്. അത് ഞാൻ കൊണ്ടു തന്നു, അത്രേ ഉള്ളൂ.
ശരി.
ഓണത്തിന് സന്തോഷമായിരിക്കുക.
ശരി.
ഓക്കെ.
ശരി മോനെ.
അപ്പോൾ മോൻക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക കേട്ടോ.
ശരി മോനെ.
പൈസ ഒക്കെ അറിയുമോ?
അതൊക്കെ കൊണ്ടുപോയി വെക്കും, അവളൊക്കെ പെട്ടിയിലൊക്കെ ഇട്ട് വെക്കും.
അല്ലേ, ശരി. ആ 10 രൂപ ഉണ്ട് ഓണായിട്ട് കേട്ടോ.
ശരി മോനെ.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
ശരി മോനെ. ചേട്ടായി ചായ കുടിക്കും.
അപ്പോൾ ഹാപ്പി ഓണം. എന്നാൽ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ആ ശരി മോനെ.
ടാറ്റ. അപ്പോൾ സുഹൃത്തുക്കളെ, ആ 10 രൂപ നമ്മൾ അവരെ ഏൽപ്പിച്ചു. അപ്പോൾ അവർക്ക് ഹാപ്പിയായി. അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതല്ലേ. 10 രൂപ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാണ് അതിന് നന്ദി പറയേണ്ടത്, നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. ഞാൻ ആ ചേച്ചിയടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവരാണ് ഇതിൻ്റെ എല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യമാണ്. ചായപ്പൊടി ആവശ്യക്കാർ എന്നെ ഒന്ന് വിളിക്കണേ. ചായപ്പൊടി ഞാൻ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരാം. ചായപ്പൊടിയും വേറെ എന്തൊക്കെ പ്രോഡക്ട്സ് ഉള്ളതെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പം പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.